നമസ്കാരം. ചരിത്ര വിജയം നേടിയ തിരുവനന്തപുരത്ത് മേയർ ആരാകും? ആ ചർച്ചയാണിപ്പോൾ കേരളത്തിൽ മുഴുവൻ സജീവമായി നിൽക്കുന്നത്. മുൻ ഡി ജി പി കൂടിയായ ആർ ശ്രീലേഖ മേയറാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ വി വി രാജേഷിനെ കൂടി ബി ജെ പി പരിഗണിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഒടുവിലായി പുറത്തു വരുന്നത്. ആർ ശ്രീലേഖ ഡി മുൻ ഡി ജി പി ആയിരുന്നു. ശാസ്തമംഗലത്ത് വലിയ വിജയം നേടിയ ആർ ശ്രീലേഖയെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറാക്കണമെന്ന് പാർട്ടിയിൽ വലിയൊരു വിഭാഗത്തിന് താല്പര്യമുണ്ട്. അത് മാത്രവുമല്ല, ശ്രീലേഖയെ പോലെ ഒരു ഒരു പോപ്പുലർ ആയിട്ടുള്ള ശ്രീലേഖ പോലെ സംസ്ഥാനത്തും രാജ്യത്തും തന്നെ അറിയപ്പെടുന്ന ഒരാൾ ഒരു മേയർ ആവുകയാണെങ്കിൽ അത് തലസ്ഥാന കോർപ്പറേഷനിൽ ബി ജെ പിയുടെ ഭരണത്തിന് വലിയ നേട്ടമുണ്ടാക്കുമെന്ന് കൂടി ഒരു വിഭാഗം ബി ജെ പിക്കാർ ആഗ്രഹിക്കുന്നു. അതേസമയം രാഷ്ട്രീയ കാരണപ്രകാരം രാഷ്ട്രീയ കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ വി വി രാജേഷിനെ മേയറാക്കുക എന്നതാണ് ഏറ്റവും ഉചിതമായ കാര്യം എന്ന് മറുവിഭാഗം വാദിക്കുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒന്ന് രാഷ്ട്രീയപരമായ പരിചയം, മറ്റൊന്ന് തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സുഹൃത്ത് ബന്ധങ്ങൾ, രാഷ്ട്രീയപരമായിട്ട് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ്, യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ, അങ്ങനെ പരമ്പരാഗതമായ ബി ജെ പി പാർട്ടി അംഗം എന്ന നിലയ്ക്ക് വി വി രാജേഷ് മേയറാവുകയാണെങ്കിൽ അത് തലസ്ഥാനത്തെ പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഉതകുമെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. ഈ രണ്ട് പേരുകൾ മാത്രമാണ് ഇപ്പോൾ തലസ്ഥാനത്തെ മേയർ പട്ടികയിലേക്ക് ബി ജെ പിയുടെ മുന്നിലുള്ളത്. ഒന്നുകിൽ മുൻ ഡി ജി പിയും കേരളത്തിലെ ആദ്യത്തെ വനിതാ I P S ഓഫീസറുമായ ആർ ശ്രീലേഖയെ മേയറാക്കുക. കഴിഞ്ഞ തവണ ഒരു വനിതാ മേയറായിരുന്നു, ഇത്തവണ വനിതാ സംവരണമല്ല എങ്കിൽ കൂടി ഒരു വനിതയെ പരിഗണിച്ചാൽ അത് തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ കേരളത്തിലെ പാർട്ടി വോട്ടർമാർക്കിടയിലും അതുപോലെ വനിതകൾക്കിടയിലും ബി ജെ പിക്ക് ആഴത്തിലുള്ളൊരു വേരോട്ടത്തിന് ഫലപ്രദമാകുമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. അതേസമയം തന്നെ വി വി രാജേഷിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ഒരു വിഭാഗം പാർട്ടിക്കുള്ളിൽ ശക്തമായുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, വി വി രാജേഷിനെ പോലെ ഒരാളെ കറകളഞ്ഞൊരു പാർട്ടിക്കാരനെ മേയറാക്കിയാൽ അത് പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഉതകും. വരുന്ന കാലം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലമാണ്. ആ ഘട്ടത്തിൽ ഒരു തരത്തിലുള്ള പേരുദോഷവും ഉണ്ടാക്കാതെ, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ കോർപ്പറേഷന്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പരിചയമുള്ള, തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് പരിചയമുള്ള, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മത്സരിച്ച് പരിചയമുള്ള ആളുകൾ ഉണ്ടാവണം. അത്തരത്തിൽ വി വി രാജേഷിനെ പോലെ ഒരാൾ ഉള്ളപ്പോൾ എന്തുകൊണ്ട്, എന്തിനു വേണ്ടിയാണ് ആർ ശ്രീലേഖ പരിഗണിക്കുന്നത് എന്നൊരു ചോദ്യം കൃത്യമായി തന്നെ വരുന്നുണ്ട്. വി വി രാജേഷും ആർ ശ്രീലേഖയും ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ മേയർ സ്ഥാനാർത്ഥി പട്ടികയിൽ പരസ്പരം മത്സരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വി വി രാജേഷിന് അനുകൂലമായി പാർട്ടിയിലെ ഒരു വിഭാഗം പറയുമ്പോൾ പാർട്ടിയിലെ അറുപത് ശതമാനം പേരെങ്കിലും തലസ്ഥാന നഗരത്തിൽ ഉള്ള ശ്രീലേഖ, പ്രത്യേകിച്ച് ശ്രീലേഖ ഒരു വനിതാ മുന്നേറ്റത്തിന്റെ വനിതകളുടെ ഒരു വലിയ മുഖമാണ്. ശ്രീലേഖയെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഔദ്യോഗികമായി അവതരിപ്പിച്ചില്ലെങ്കിൽ കൂടി മാധ്യമങ്ങൾ ശ്രീലേഖയെ ഒരു മേയർ സ്ഥാനാർത്ഥിയാക്കി അവതരിപ്പിച്ചിരുന്നു. അത്തരത്തിൽ ശ്രീലേഖയുടെ കൂടി ഒരു വിജയമാണ് ഇത്തവണ ഉണ്ടായത് എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം ബി ജെ പിയിൽ ഇപ്പോഴുമുണ്ട്.